നിങ്ങൾ മുസ്ലിങ്ങളുടെ പള്ളികൾ തകർത്തുകൊള്ളുക. ആ പള്ളികൾ നിങ്ങൾക്കാവശ്യം വരുമ്പോൾ നിങ്ങളെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള ആശുപത്രികളായി അത് മാറും. ഇനിയും നിങ്ങൾ മുസ്ലിങ്ങളെ വർഗീയത പറഞ്ഞ് വേട്ടയാടിക്കൊള്ളുക. നിങ്ങൾക്ക് ആവശ്യം വരുന്ന സമയത്ത് അവരുടെ സമ്പത്തിന്റെ പകുതി തന്നെ തരാൻ അവർ തയ്യാറാകും. കാരണം അവർ ഇന്ത്യൻ മുസ്ലിമാണ്. ഈ ഭാരതത്തിന്റെ മണ്ണിൽ ജനിച്ചു വീണ നല്ലവരായ മനുഷ്യരാണ്. ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും തോളോട് തോള് ചേർത്ത് വെക്കുന്ന ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള ഇന്ത്യൻ മുസ്ലിങ്ങളാണ് അവർ. പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ അവർ അവരുടെ ജീവൻ തന്നെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് സമ്മാനിക്കും. ദാ ഇപ്പോൾ മനസ്സ് നിറക്കുന്ന റമളാൻ സമ്മാനവുമായിട്ടാണ് ഒരു വ്യാപാരി മഹാരാഷ്ട്രയിലെ RSSന്റെ കോട്ടയായിട്ടുള്ള നാഗ്പൂരിന്റെ മണ്ണിൽ നിന്നും ദാ ഇപ്പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹം 400 മെട്രിക് ടൺ ഓക്സിജനുകൾ മഹാരാഷ്ട്ര സർക്കാരിന് എത്തിച്ചു കൊടുത്തു. അപ്പോൾ സർക്കാർ പറഞ്ഞു, ആ പണം ഞങ്ങൾ ഉടൻ തരുന്നതായിരിക്കും എന്ന്. അദ്ദേഹം പറഞ്ഞത്, ആ പണം എനിക്കാവശ്യമില്ല, ഇതെന്റെ റമളാൻ സമ്മാനമാണ്. ദുരിതമനുഭവിക്കുന്ന ഹിന്ദുവിന്, മുസൽമാന്, ക്രിസ്ത്യാനിക്ക്, അതുപോലെ തന്നെ RSSകാരനും, അതായത് നാഗ്പൂരിലാണല്ലോ സംഭവം, നാഗ്പൂരിലെ ജില്ലാ ആശുപത്രികളിലേക്കാണ് അദ്ദേഹം ഈ സഹായം എത്തിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, എല്ലാവർക്കുമുള്ള എൻ്റെ സഹായമായിട്ട് അത് കണ്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ അദ്ദേഹത്തിന് മനസ്സറിഞ്ഞുകൊണ്ട് കൈയടിച്ച് കൈ കൂപ്പി നിന്നു. ഇതാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. അല്ലാതെ RSSകാരും സംഘപരിവാരുകാരും പറഞ്ഞു തരുന്നത് പോലെ ഭീകരവാദികളല്ല, തീവ്രവാദികളല്ല, രാജ്യദ്രോഹികളല്ല. മറിച്ച് അവർ ദേശസ്നേഹികളാണ്, രാജ്യസ്നേഹികളാണ്, രാജ്യത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യരാണ്. അവർ തീവ്രമായിട്ട് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. നോക്കൂ, എത്രയെത്ര പള്ളികളാണ് ഇപ്പോൾ കോവിഡ് ആശുപത്രികളായി മാറിയിട്ടുള്ളത്. എത്രയെത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ രാജ്യത്ത് നിന്ന് കാണുന്നുള്ളത്. എവിടെയാണ് മുസ്ലിങ്ങൾ പറഞ്ഞിട്ടുള്ളത് അത് RSSകാരനല്ലേ, അത് BJPക്കാരനല്ലേ, അത് യോഗി ഭരിക്കുന്ന UP അല്ലേ, അത് മോദിയുടെ ഗുജറാത്ത് അല്ലേ എന്ന് എവിടെയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പറഞ്ഞിട്ടുള്ളത്? പക്ഷേ BJPക്കാർ പറഞ്ഞിട്ടുണ്ട് അത് കേരളമാണ്, അത് ജിഹാദികളുടെ നാടാണ്, അതുകൊണ്ട് അവർക്ക് കൊടുക്കരുതെന്ന് BJPക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ഒരു മുസ്ലിമും പറഞ്ഞിട്ടില്ല അത് മോദിയുടെ ഗുജറാത്താണ്, അവിടേക്ക് സഹായം കൊടുക്കരുതെന്ന്, അത് യോഗിയുടെ UP ആണ്, അവിടേക്ക് സഹായം കൊടുക്കരുതെന്ന് ഒരു മുസ്ലിമും പറഞ്ഞിട്ടില്ല. മറിച്ച് മുസ്ലിം മതസംഘടനകൾ വാരിക്കോരി കൊടുക്കുകയാണ് ചെയ്തത്. ഇസ്ലാമിക രാജ്യമായിട്ടുള്ള സൗദി ആണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള സഹായമാണ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാൾക്ക് നാൾ ലവ് ജിഹാദിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ഏതൊക്കെയോ ജിഹാദിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ വർഗീയവാദികളാക്കി ചിത്രീകരിച്ച് അവരെ വേട്ടയാടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു വിഭാഗം ഇവിടെ വളർന്നു വരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ എൻ്റെ ബാധ്യതയാണ്, കടമയാണ്. പ്യാരെ ഖാന്, അദ്ദേഹത്തിന്റെ ആ ട്രാൻസ്പോർട്ട് കമ്പനിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇനിയും ഇത് തുടരണമെന്ന് അദ്ദേഹത്തോട് പറയുകയാണ്. അദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്. News desk, public Kerala.